നമസ്കാരം സുഹൃത്തുക്കളെ, ടാരോട്ട് ലവ് എനർജീസ് എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ, അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വായന എന്ന് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായി ഒരറിയിപ്പുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വായനയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടു പേരും ഇവിടെ ഏറ്റവും അധികം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഏകാന്തതയാണ്, ഒറ്റപ്പെടലാണ്. നിങ്ങളും ഒറ്റയ്ക്കാണ്, ഈ വ്യക്തിയും ഒറ്റയ്ക്കാണ്. നിങ്ങളിലേക്ക്, നിങ്ങളുടെ രണ്ടു പേരുടെയും ജീവിതത്തിലേക്ക് ഒരുപാട് വ്യക്തികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് വരുന്നു, കുറേ പേര് പോകുന്നു, കുറേ സ്നേഹാഭ്യർത്ഥനകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വ്യക്തിക്കും കുറേ സ്നേഹാഭ്യർത്ഥനകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല ഓഫേഴ്സ്, പല ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടു പേരും ഒരു പക്ഷേ കല്യാണപ്രായം എത്തിയ എത്തിയ വ്യക്തികളായിരിക്കാം. അപ്പോൾ വീട്ടിൽ നിന്നുള്ള ആ ഒരു പ്രഷർ അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സിങ് മെൻറ്റാലിറ്റി, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടാണ്, കൂടിച്ചേരലിന് വേണ്ടിയിട്ടാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടോ നിങ്ങളെ ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയാൻ പറ്റാത്ത അവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു നീതി ലഭിക്കണം എന്ന് തന്നെയാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ ആ ഒരു നീതി ബോധം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമൊത്ത് ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ ജീവിക്കാനും ഈ വ്യക്തി തയ്യാറല്ല. കാരണം ദൂരേക്കെവിടെയെങ്കിലും, അതായത് ഈ വ്യക്തി ഇപ്പോൾ ജോലി ചെയ്യുന്നത് ദൂരെ ഏതെങ്കിലും പ്രദേശത്തോ രാജ്യത്തോ സംസ്ഥാനത്തോ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് നിങ്ങളെയും കൊണ്ടുപോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചുറ്റിനും ശത്രുക്കളാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ക്ഷീണിതനാണ്. പലവരോടും യുദ്ധം ചെയ്ത് മതിയായിരിക്കുന്നു. പലവരുമായി ഡിസ്കസ് ചെയ്ത് ഈ വ്യക്തിക്ക് മടുപ്പ് വന്നിരിക്കുന്നു. പല രീതിയിലും ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ വ്യക്തി ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് പ്രശംസിച്ചേ പറ്റൂ, ഈ വ്യക്തിയുടെ പോസിറ്റീവായിട്ടുള്ള ഈ ഒരു മനസ്സ്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഏത് വിധേനയും ഏത് തരത്തിലെങ്കിലും എന്ത് ചെയ്തിട്ടാണ് എങ്കിലും ഈ ഒരു മോശപ്പെട്ട സാഹചര്യം ഇല്ലാണ്ടാക്കണം എന്നുള്ള ആ ഒരു ഹാർഡ് വർക്കിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത്. പലവരുടെയും പഴികൾ ഈ വ്യക്തി കേൾക്കുന്നുണ്ട്. പലവരും ഈ പേഴ്സണെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഒറ്റപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അത് ജാതിയുടെയും വിശ്വാസത്തിൻ്റെയും കാര്യത്തിലായിരിക്കാം, സമ്പത്തിൻ്റെയും അങ്ങനെയുള്ള പാരമ്പര്യത്തിൻ്റെയും കാര്യത്തിലായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിടയിൽ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഘടകങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ തികച്ചും ഈ വ്യക്തിക്ക് ഈ വ്യക്തിയോട് ചോ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഈ വ്യക്തിക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല. നിസ്സഹായനായി നിൽക്കുന്ന ഒരു രീതിയും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളോട് മനസ്സ് തുറന്ന് പറയുന്നില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. കാരണം ഈ വ്യക്തിക്ക് വളരെയധികം മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. മനസ്സ് കീറി മുറിച്ച് കളയുന്ന അത്രത്തോളം വിഷമത്തിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പരമാവധി ഈ വ്യക്തി പ്രാർത്ഥിക്കാനും ആ ഒരു അതീന്ദ്രിയ ശക്തിയിൽ വിശ്വസിക്കാനും ഫ്യൂച്ചറിൽ എല്ലാം ശരിയാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വ്യക്തിക്ക് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ട കൂട്ടുകാരായിരിക്കണം, കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. കുറച്ചു പേരുടെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരിൽ നിന്നും വരുന്ന കോൺഫിഡൻസ് ആയിട്ടുള്ള വാക്കുകൾ, അല്ലെങ്കിൽ അവര് ഈ വ്യക്തിക്ക് വളരെയധികം ശക്തി കൊടുക്കുന്നതായിട്ട്, മനോബലം കൊടുക്കുന്നതായിട്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നന്നായി പ്രാർത്ഥിക്കുന്നവരാണ്, നന്നായി വിശ്വസിക്കുന്നവരാണ്. നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് അതിലേക്ക് പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പറ്റം വ്യക്തികളുടെ ഊർജമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സ്നേഹത്തിന്റെ പാനപാത്രം കയ്യിലേന്തിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ആ ഒരു കുതിര പതുക്കെയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഇവിടെ സ്ലോ മൂവിങ് എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹം എത്രത്തോളം പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് പലതരത്തിലുള്ള കപ്പുകളും വെച്ച് നീട്ടുന്നുണ്ട്. അത് വേറെയും വിവാഹാലോചനകൾ മറ്റു കാര്യങ്ങൾ വരുന്നതായിരിക്കാം. പക്ഷേ ഈ വ്യക്തി ഒരു സന്യാസ യോഗത്തിൽ അതൊന്നും വകവെക്കാതെ, അതൊന്നും ശ്രദ്ധിക്കാതെ, അതിലേക്ക് വീണു പോകാതെ ഈ വ്യക്തി സ്വയം നിയന്ത്രിച്ച് സ്വന്തം കാര്യം നോക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് മാത്രം ഉറ്റുനോക്കിക്കൊണ്ട് ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം വേദന ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാർഡ്സിൽ നിന്നും വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും വിജയത്തെയും സന്തോഷത്തെയും ഒന്നിക്കുന്നതുമായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് നമുക്ക് ഫ്യൂച്ചറിൽ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴായിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ സ്ലോ മൂവിങ് എനർജിയാണ്, പതുക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി. പക്ഷേ ഭാവിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ എനർജി ഹൈ വൈബ്രേഷനിലേക്ക് പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെയധികം പോസിറ്റീവ് ആവുന്നതായിരിക്കും. അതിലേക്ക് ഈ വ്യക്തിക്ക് കടക്കാൻ പലതരത്തിലുള്ള പ്രചോദനങ്ങളും മോട്ടിവേഷനും ഈ ഒരു പ്രപഞ്ചശക്തിയുടെ പ്രൊട്ടക്ഷനും ഈ വ്യക്തിക്ക് ലഭിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ശുഭാപ്തി വിശ്വാസം ഈ വ്യക്തിയെ ഒരിക്കലും ചതിക്കില്ല, ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ള ആത്മബല ബലത്തിലാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഒറ്റപ്പെടലിന്റെ സങ്കടം, ദുഃഖം അത് ഈ വ്യക്തിക്ക് സഹിക്കാനാകുന്നില്ല. അത് പലപ്പോഴും ഈ വ്യക്തിയെ ഡിപ്രഷനിലേക്കും വിഷമത്തിലേക്കും കൊണ്ടുപോയി തള്ളിവിടുന്നു എന്നുള്ളതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ ഈ വ്യക്തിക്ക് മുന്നോട്ടേക്ക് ഈ വ്യക്തി പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ മറ്റൊരു പ്രത്യേകത. തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഈ വ്യക്തി പരിഹാരമുണ്ടാക്കും, അത് പരിഹരിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോൾ പതുക്കെ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന സ്ലോ മൂവിങ് എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഫ്യൂച്ചറിലേക്കാകുമ്പോൾ മാത്രമേ അത് ഹൈ വൈബ്രേഷനിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് ഈ വ്യക്തിയുടേതായിട്ടുള്ള പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് ഹീല് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നല്ല മനസ്സോടുകൂടി നല്ല ചിന്താഗതികളോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആയിരുന്നു. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളെ രക്ഷിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ കുറച്ച് വിഷമിക്കേണ്ടി വന്നാൽ വന്നാലും.
അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.